ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഏറ്റവും വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് ആണ്, കണ്ടുമടുത്ത ഡിസൈൻസ് അല്ല, പുതിയ പുത്തൻ ഡിസൈൻസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്ത് വന്നേക്കുന്ന ബ്രാൻഡുകളെന്ന് പറയുന്നത് ഈ ഇതിൽ കാണിച്ചേക്കുന്ന നാല് ബ്രാൻഡുകളാണ്. മൂന്ന് ഇരുപത് മീറ്ററാണ് അതിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഹോൾസെയിൽ പ്രൈസാണ്. ടെൻ പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള റേറ്റ്, അതായത് പത്ത് പീസാണ് മിനിമം ഓർഡർ ക്വാണ്ടിറ്റി വരുന്നത് ഹോൾസെയിൽ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി. ഹോൾസെയിൽ റേറ്റ് എന്ന് പറയുന്നത് ഈ ഇതിലുള്ള റേറ്റാണ്. അപ്പം മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്തിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ് വരുന്നത് കേട്ടോ. അതായത് റീറ്റെയിൽ എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും പത്ത് രൂപ കൂടുതലാണ്. മിനിമം ത്രീ പീസാണ് എന്താ റീറ്റെയിൽ നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് പീസിന് മേളിലോട്ട് റീറ്റെയിൽ, പത്ത് പീസിന് മേളിലോട്ട് ഹോൾസെയിൽ, അങ്ങനെയാണ് വരുന്നത്. ഡിസൈൻസ് നിങ്ങൾ നോക്കി പോവുക, അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ് എല്ലാം തന്നെ. പിന്നെ ഈ നാല് ബ്രാൻഡുകളെന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് മൂന്ന് ഇരുപതിൽ കൊണ്ടുവരാറുള്ള ബ്രാൻഡുകളാണ്. ഈ നാല് ബ്രാൻഡുകളും സെയിം ക്വാളിറ്റിയാണ്, നല്ല ജി എസ് എം ഉള്ള മെറ്റീരിയലാണ്, സെയിം റേറ്റും ആണ് കേട്ടോ വരുന്നത്. പിന്നെ ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് കളക്ഷൻസ് ആണ്. മിക്സ് ആൻഡ് മാച്ച് പറയുമ്പോൾ രണ്ടും പെയറായിട്ട് തന്നെ എടുക്കണം. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ പറയുന്ന കാര്യങ്ങളും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. അതായത് നമ്മൾ ഈ മൂന്ന് ഇരുപത് മീറ്ററും രണ്ടേ തൊണ്ണൂറ് മീറ്ററും പുതിയ കളക്ഷൻസ് അപ്ഡേറ്റഡ് ആണ് കേട്ടോ. അതായത് ഒരു വീഡിയോയ്ക്കുള്ള ഐറ്റംസും കൂടെ നമ്മൾ അത് വീഡിയോ ആക്കാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയില്ല. അപ്പോൾ അത്രയും ഇതുപോലെ തന്നെ രണ്ടേ തൊണ്ണൂറിൽ ഈ ബ്രാൻഡുകൾ തന്നെ രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ കളക്ഷൻസും നിങ്ങൾക്ക് വേണ്ടവർ കാറ്റലോഗും കൂടെ നോക്കിയാൽ മതി. അത്രയും അതിനി ഒരു വീഡിയോയ്ക്കും കൂടെ ചെയ്യുമ്പോഴത്തേക്കും വീണ്ടും ഒന്ന് രണ്ട് ദിവസം വീണ്ടും ഡിലേ വരും. അപ്പം അത് ഷൂട്ട് ചെയ്ത് വരാനും ഒക്കെ ആയിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്താ ഒരാഴ്ച നമ്മൾ എന്താ പുതിയ വീഡിയോ ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ലല്ലോ ക്രിസ്മസിൻ്റെ ഇതായതുകൊണ്ട്, കാറ്റലോഗിൽ നിന്നുള്ള ഓർഡേഴ്സ് മാത്രമേ എടുക്കുന്നുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതും ഈ കൂടെ കാറ്റലോഗിൽ നിന്ന് നല്ല അത്യാവശ്യം നല്ലോണം ആൾക്കാർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു വീഡിയോയ്ക്കുള്ള ഐറ്റം ഈ ഒരു വീഡിയോയുടെ കൂട്ടത്തിൽ തന്നെ നമ്മൾ കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾ അതിൽ നിന്നും കൂടെ മാക്സിമം എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഒന്നിച്ച് ബുക്ക് ചെയ്ത് കൊറിയർ അയക്കുകയാണെന്നുണ്ടെങ്കിൽ അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഐറ്റംസ് കിട്ടും. ഒരുപാട് പേര് പുതിയ കളക്ഷൻസിന് വേണ്ടി ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ എന്താ ബാക്കിയുള്ള ഐറ്റംസ് വേറെ നമ്മുടെ കയ്യിലുള്ള നൂറ്റി മുപ്പത്തഞ്ച് രൂപ മുതലുള്ള ഐറ്റംസ് കാറ്റലോഗിലാണ് ഉള്ളത്. അപ്പോൾ അത് നിങ്ങൾ നോക്കിയിട്ട് അതും നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. സ്ക്രീൻഷോട്ടാണ് അയക്കേണ്ടത്. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ പറയുന്ന നാല് ബ്രാൻഡുകളുടെയാണ് വരുന്നത്. പിന്നെ പേയ്മെൻറ്റിൻ്റെ കാര്യങ്ങളും ബാക്കി ഡീറ്റെയിൽസൊക്കെ ഇതിനകത്ത് പറഞ്ഞു പോകുന്നതും കൂടെ കേട്ടിട്ട് ഓർഡർ ചെയ്യുക. പിന്നെ ഇഷ്ടമുള്ള ഡിസൈൻ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക. ഇപ്പോൾ ഇതുപോലെയാണെങ്കിൽ ഈ മിക്സ് ആൻഡ് മാച്ച് വരുന്നത് പെയറായിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതിലേത് പെയറാണ് വേണ്ടത്, ഏത് കളേഴ്സാണ് വേണ്ടത് എന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾ മാർക്ക് ചെയ്യണമെങ്കിൽ മാർക്ക് ചെയ്തിട്ടാണെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയയ്ക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് ഈ കൊറിയറിലാണോ പോസ്റ്റലിലാണോ എന്ന് അഡ്രസ്സും കൂടെ ചോദിക്കുന്നത്. അപ്പോൾ അതും കൂടെ നിങ്ങൾ ആ കൂട്ടത്തിൽ തന്നെ ഒന്ന് അയച്ചേക്കാം കേട്ടോ. അതായത് നിങ്ങൾ എത്രയും നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് പ്രയോറിറ്റി വരുന്നത് നിങ്ങൾ ഫോട്ടോ അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആദ്യമായിട്ടൊക്കെ എടുക്ക സ്ഥിരമായിട്ട് എടുക്കുന്നവരുടേത് പ്രശ്നമില്ല, അടുപ്പിച്ചടുപ്പിച്ചെടുക്കുന്നവരുടെ അഡ്രസ്സ് നമ്മുടെ കയ്യിൽ കാണും, ഏതിലാണ് അയക്കേണ്ടതെന്നും അറിയാം. പക്ഷേ ആദ്യമായിട്ടൊക്കെ അയക്കുന്നവർ മസ്റ്റായിട്ടും ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ ഏതിലാണോ കൊറിയർ ഓർ പോസ്റ്റൽ ഡെലിവറി ആണ് വേണ്ടത്. അതുപോലെ നിങ്ങളുടെ അഡ്രസ്സ് ഫുള്ളായിട്ടുള്ള അഡ്രസ്സ് കേട്ടോ, വിളിച്ചാൽ കിട്ടുന്ന നമ്പറും പിൻകോഡും ഒക്കെ സഹിതം തന്നെ അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരിക. അതും കൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെറ്റീരിയൽസ് എടുത്തിട്ട് നിങ്ങൾക്ക് ബില്ല് സെൻഡ് ചെയ്ത് തരാൻ വേണ്ടി പറ്റും. കാരണം നമ്മൾ ഓൾ ഇന്ത്യ ഡെലിവറി ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കേരളത്തിനകത്താണോ പുറത്താണോ ഏത് ജില്ലയാണ് ഏതിലാണ് അയക്കേണ്ടതെന്നും കൂടെ അറിഞ്ഞെങ്കിൽ മാത്രമാണ് നമുക്ക് ബില്ല് അയക്കാൻ വേണ്ടി പറ്റുക. അപ്പോൾ നമ്മൾ ഒന്നും രണ്ടും മൂന്നും പ്രാവശ്യം എടുത്ത് ചോദിച്ചിട്ടും അഡ്രസ്സ് തരാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവരുടെ നമുക്ക് ബില്ല് അയക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതെന്തുകൊണ്ടാണ് അങ്ങനെ അയക്കാത്തതെന്ന് അറിയത്തില്ല. ജെന്യുവിൻ ആയിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് നമ്മൾ ചോദിക്കുന്ന ഡീറ്റെയിൽസ് അപ്പം തന്നെ അയച്ചു തരാറുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ അയച്ചു കഴിഞ്ഞിട്ട് ബില്ല് സെൻഡ് ചെയ്ത് തരുക ചെയ്യുന്നത്. ബില്ല് നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് റിപ്ലൈയും ചെയ്തെങ്കിൽ മാത്രമാണ് ഓർഡർ കൺഫേം ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഹോൾഡിങ് ഇപ്പം ചെയ്യുന്നില്ല, കാരണം അതിന് ഒരുപാട് കാരണങ്ങളുള്ളത് കൊണ്ടും അതുപോലെ നമുക്കിവിടെ തിരക്ക് നല്ലോണം ഉള്ളത് കൊണ്ടും നമുക്ക് എന്താ പേയ്മെൻറ്റ് എത്രയും പെട്ടെന്ന് വരുന്ന ഓർഡേഴ്സ് മാത്രമാണ് നമുക്ക് കൺഫേം ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഡിലേ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ക്യാൻസലായി പോകും. നിങ്ങൾ റിപ്ലൈ ഒന്നും തരുന്നില്ല, ബില്ല് കിട്ടിയിട്ടും റിപ്ലൈ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചോദിക്കാനുള്ള ടൈമോ ഗ്യാപ്പോ ഒന്നും കിട്ടാറില്ല ഇപ്പം. അപ്പം വേറെ ഓർഡർ വരുമ്പോൾ പോകും. അപ്പോൾ അതുകൊണ്ട് അതും കൂടെ ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളുടെ ഫുള്ള് സെലക്ഷൻ കഴിഞ്ഞതിന് ശേഷമാണ് ഫോട്ടോ അയക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ വേറെ കസ്റ്റമറിനെയൊക്കെ കാണിച്ച് സെലക്ട് ചെയ്തൊക്കെ അയക്കുന്ന കുറച്ച് പേരൊക്കെ ഉണ്ട്. അപ്പോൾ അവരാണെങ്കിലും ഫുള്ളായിട്ട് അയച്ചതിന് ശേഷം മാത്രമേ ആയിരിക്കും കേട്ടോ നമ്മൾ എടുക്കുന്നത്. ഓരോന്നോരോന്ന് അയക്കുമ്പോൾ ഓരോന്നോരോന്നായിട്ട് അങ്ങനെ ഒരാൾക്ക് വേണ്ടി എടുത്ത് വെക്കുകയല്ല, ഫുൾ സെലക്ഷന് ശേഷമാണ് എടുക്കുന്നത്. അപ്പോൾ ഒരുപാട് തിരക്കുള്ളത് കൊണ്ട് ആദ്യം അയക്കുന്നവരുടെ അനുസരിച്ച് എടുത്ത് വരും. അപ്പോൾ നിങ്ങളൊന്ന് ഇച്ചിരി വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ള കുറച്ച് പിന്നെ കാര്യങ്ങൾ. ഇനിയും കുറേ കാര്യങ്ങളൊക്കെ പറയാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എന്തെങ്കിലും ഡൗ ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് ഇടുമ്പം നിങ്ങൾ ചോദിച്ചാൽ മതി, വേറെ എന്തെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ. പിന്നെ അതേപോലെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫറോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ആണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഏതിലാണ് നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ളത്. ഇനി ഫോൺ പേ ഒക്കെ വേണ്ടവർക്ക് അതും ചോദിക്കാം. ഫോൺ പേ വേണ്ടവർക്ക് വേറെ നമ്പറാണ് കേട്ടോ ഉള്ളത്. നമുക്ക് ഗൂഗിൾ പേ ഉള്ള നമ്പറും ഗൂഗിൾ പേയിൽ നമുക്ക് സ്കാനർ യൂസ് ചെയ്തിട്ട് നമ്മുടെ സ്കാനർ ഉണ്ട്, അത് വേണ്ടവർ അതും ചോദിച്ചാൽ മതി. അപ്പോൾ അതും നിങ്ങൾക്ക് ഏതിൽ വേണമെങ്കിലും പേയ്മെൻറ്റ് ഗൂഗിൾ പേ ഫോൺ പേയോ പേ ടി എമ്മിൽ ഏത് വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. Cash on delivery option available അല്ല. പിന്നെ ഡിസൈൻ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എല്ലാം ഇതുപോലെ തന്നെ നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വരുന്നത്. എല്ലാം അടിപൊളിയാണ് കേട്ടോ, നല്ല രസമാണ് എല്ലാം കാണാൻ വേണ്ടി. പിന്നെ നൈറ്റി ഫ്രോക്കിന് വേണ്ടിയിട്ട് ഇപ്പം നല്ലോണം മൂന്ന് ഇരുപതിൻ്റെ പീസുകൾ പെട്ടെന്ന് പെട്ടെന്ന് തീരാറുണ്ട് കേട്ടോ.
പിന്നെ അപ്പം നൈറ്റി ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലും ഈ പറഞ്ഞ പോലെ സ്റ്റിച്ചിങ് ചാർജും നൈറ്റീനെക്കാട്ടിലും കൂടുതൽ സ്റ്റിച്ചിങ് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ കുറച്ചും കൂടെ ബെനിഫിറ്റ് കൂടുതലാണ് നൈറ്റി ഫ്രോക്കിന്. നല്ലോണം പെട്ടെന്ന് സെയിലാവുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ കൂടുതൽ ആൾക്കാർ നൈറ്റി ഫ്രോക്കിന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ എടുക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്, നിങ്ങൾക്ക് കംഫർട്ടായിട്ടുള്ളതും ഏതാണോ തുണിയാണെങ്കിലും അതനുസരിച്ച് നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുക. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വീട്ടിൽ ഹോം ഡെലിവറി ആയിട്ട് കിട്ടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പോസ്റ്റൽ സർവീസ് വഴിയാണ് കേട്ടോ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്. പോസ്റ്റൽ സർവീസ് വഴി അയക്കുമ്പോഴാണ് ഹോം ഡെലിവറി ഉള്ളത്. പിന്നെ ഡി ടി ഡി സി ആണ് നമ്മൾ കൊറിയർ അയക്കുന്നത് കേട്ടോ. പിന്നെ അതുപോലെ നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്നവരുടേത് ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയക്കുന്നത്. ബൾക്കായിട്ട് എടുക്കേണ്ട ആൾക്കാർക്ക് ബൾക്കായിട്ട് എടുക്കാവുന്നതാണ്. അതായത് നാൽപ്പതിന് മേളിലോട്ട് എടുക്കുന്നവർക്ക് നമ്മൾ ഇതിനകത്ത് കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ടെൻ പീ ടെൻ പീസിന് എബോ എടുക്കുമ്പോൾ ഉള്ള റേറ്റാണ്. നാൽപ്പതിന് മേളിലോട്ട് വരുമ്പം ഇതിനുള്ള റേറ്റിലെക്കാട്ടിലും മൂന്ന് രൂപ വീതം ഓരോ പീസിൽ കുറവ് വരും കേട്ടോ. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ മാക്സിമം ആണേ. അല്ലാണ്ട് നമുക്ക് ഹോൾസെയിലായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് നമുക്ക് ഈ നൈറ്റി മെറ്റീരിയലിനകത്ത് വലിയ രീതിയിലുള്ള റേറ്റ് കുറയ്ക്കാനായിട്ട് ഒരു തരത്തിലും പറ്റൂല കേട്ടോ. അത് ഇത് ചെയ്യുന്നവർക്ക് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടി പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ മാക്സിമം നമ്മൾ നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്നവർക്ക് നൂറ് ഇരുന്നൂറൊക്കെ എടുക്കുന്നവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഇതിലുള്ള റേറ്റ്, അതായത് കാറ്റലോഗിലും വീഡിയോയിലൊക്കെ കാണിക്കുന്ന ഏതാ റേറ്റാണോ നിങ്ങൾ സെലക്ട് ചെയ്യുന്നത് അതിനെക്കാട്ടിലും മൂന്ന് രൂപയാണ് ലെസ് ചെയ്തിട്ട് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ഇപ്പോൾ ബൾക്കായിട്ട് എടുക്കേണ്ടവർക്ക് നിങ്ങൾ ബൾക്കായിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് എന്താ ആലപ്പി പാഴ്സൽ വഴിയൊക്കെ അയക്കുമ്പം ഒന്നിച്ച് അയക്കുമ്പം ബണ്ടിലായി ബണ്ടിലല്ല സോറി ബണ്ടിൽ സെയിലല്ല നമ്മൾ ചെയ്യുന്നത്. എത്ര പീസാണോ എത്ര കളേഴ്സ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും നിങ്ങൾക്ക് ബൾക്കായിട്ട് തന്നെ എടുക്കേണ്ടവർക്ക് ഇപ്പോൾ നൂറ് പീസ് വേണ്ടവർക്ക് അതിന് നൂറ് കളറ് സെലക്ട് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അങ്ങനെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് ചോദിക്കുക. കാറ്റലോഗിനകത്ത് തീരുന്ന കളക്ഷൻസ് നമ്മൾ ഡിലീറ്റ് ചെയ്യുകയും പുതിയത് ആഡ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ ആദ്യം അയക്കുന്നവരുടെ അനുസരിച്ചാണ് എടുക്കുന്നത്. അതൊന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവരും അല്ല, കുറച്ച് പേർക്ക് കുറച്ച് പേര് മാത്രമേ ഉള്ളൂ നമ്മൾ അന്നേരം തന്നെ റിപ്ലൈ ജസ്റ്റ് മെസ്സേജ് ഇടുന്ന സെക്കൻഡിൽ തന്നെ പിന്നെ റിപ്ലൈ കിട്ടിയിട്ടില്ല എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ തിരക്കാക്കി കോൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർ വിചാരിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ ഓൾ ഇന്ത്യയിൽ നിന്ന് മെസ്സേജ് വരുന്നതായതുകൊണ്ട് തന്നെ എന്തായാലും നിങ്ങൾക്ക് റിപ്ലൈ തരും. നമ്മളങ്ങനെ ഭയങ്കരമായിട്ട് ഡിലേ ആക്കുന്നില്ല, ഡിലേ ആക്കാറില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പം പിന്നെ നമ്മൾ ഫസ്റ്റ് അയക്കുന്നവരുടെ അനുസരിച്ച് ഓർഡേഴ്സ് എടുത്തുകൊണ്ടിരിക്കുമായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് മെസ്സേജ് ഇട്ടിട്ട് നിങ്ങൾ വീണ്ടും വീണ്ടും ഹലോ ഹലോ എന്ന് ഇടുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് വീണ്ടും ലാസ്റ്റ് അയച്ചവരുടെ കൂട്ടത്തിലോട്ട് കയറിപ്പോവും. അപ്പം വീണ്ടും മെസ്സേജ് റിപ്ലൈ കിട്ടാൻ ലേറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ മെസ്സേജ് ഇട്ടത് എപ്പോഴാണോ മെസ്സേജ് ഇടുന്നത് ഫോട്ടോസ് അയക്കുന്നത്. ആ ഫോട്ടോസ് അയച്ചിട്ട് നിങ്ങളുടെ ഡീറ്റെയിൽസൊക്കെ നിങ്ങൾ അയച്ചിട്ടുണ്ടോ എങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് റിപ്ലൈയും ബില്ലും ഒക്കെ നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ നമ്മൾ രാവിലെ പത്ത് മുതൽ വൈകിട്ട് ഒരു ആറ് മണി ഏഴ് മണി മാക്സിമം ഏഴ് മണി വരെയാണ് ഓർഡർ എടുക്കുന്നത്. ഏഴ് മണിക്ക് ശേഷം ഇവിടെ ബിസിനസ് അവർ ക്ലോസ് ചെയ്യും. അപ്പോൾ നമ്മൾ അതിന് ശേഷം വരുന്ന എല്ലാ മെസ്സേജുകളും ഓർഡേഴ്സും നമ്മൾ എന്താ പിറ്റേ ദിവസമായിരിക്കും ഓർഡർ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതും കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിങ്ങും കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മുടെ എന്താ വർക്കും ലൈഫും എല്ലാം ഒരുപോലെ ബാലൻസ്ഡായി നമുക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പം ഈ ഏഴ് മണിക്കെങ്കിലും ക്ലോസ് ചെയ്തെങ്കിലാണ് പേയ്മെൻറ്റ് വന്നേക്കുന്നവരുടെ പാക്കിങ്ങും ബാക്കി കൊറിയർ അയക്കാനുള്ള കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ട്. അതെല്ലാം ചെയ്യാൻ ഞങ്ങൾക്ക് രാത്രിയിൽ ബാക്കിയുള്ള ടൈമും കൂടെ കിട്ടിയെങ്കിൽ മാത്രമാണ് നമുക്ക് ചെയ്ത് തീർക്കാനും വീട്ടിലെ കാര്യങ്ങൾ നോക്കാനും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ അത് കുറ കുറച്ചൊക്കെ എല്ലാവരും മനസ്സിലാക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം അങ്ങനെ പിന്നെ നിങ്ങൾ രാത്രിയിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്, കുഴപ്പമില്ല. പക്ഷേ പിറ്റേ ദിവസം ബിസിനസ് ടൈമിൽ ആയിരിക്കും നമ്മളതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഡിസൈൻസ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എല്ലാം ഭംഗിയുള്ളതാണ്. അതുകൂടാതെ ഈ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോയ്ക്കുള്ള അത്രയും ഐറ്റംസ് നമ്മൾ കാറ്റലോഗിൽ രണ്ടേ തൊണ്ണൂറ് ഇട്ടിട്ടുണ്ടേ. എല്ലാവരും നോക്കുക, നല്ല രസമാണ് എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാം വീഡിയോ ആക്കാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുന്നില്ലാത്തത് കൊണ്ടും എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് കളക്ഷൻസ് എത്തിക്കാൻ വേണ്ടിയിട്ടുമാണ് അത് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അപ്പോൾ നിങ്ങൾ അതും കൂടെ നോക്കി സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്ത് തരിക കേട്ടോ. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചോദിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ രണ്ട് ചാനൽസ് ഉണ്ട്, അത് രണ്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ, കളക്ഷൻസിൻ്റെ അപ്ഡേഷൻസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പം പിന്നെ അതുപോലെ കുറച്ച് പേര് കാറ്റലോഗ് എങ്ങനെയാണ് കിട്ടുന്നതെന്നുള്ള കമൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. കാറ്റലോഗ് കാറ്റലോഗ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ജസ്റ്റ് വാട്സാപ്പിലൊരു മെസ്സേജ് ഇട്ടാൽ മതി. നിങ്ങൾ ഒരു ഹായ് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇവിടുത്തെ ഡീറ്റെയിൽസ് ഉള്ള ഒരു ഓട്ടോമാറ്റിക് ആയിട്ടുള്ള റിപ്ലൈ സെറ്റ് ചെയ്തേക്കുന്നത് അയച്ചു തരും. അതിൻ്റെ കൂട്ടത്തിൽ കാറ്റലോഗും അയക്കും കേട്ടോ. അപ്പോൾ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Thank.